ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يطع الله ورسوله فقد فاز فوزا عظيما. വല്ലാത്ത വിജയം. വമൻ യുതിഇല്ലാഹ, വല്ലവനും അള്ളാഹുവിന് ഇത്വാഅത്ത് ചെയ്താൽ, അള്ളാഹുവിനെ അനുസരിച്ചു, വ റസൂലഹു, അള്ളാഹുവിന്റെ റസൂലിനെയും. അത് രണ്ടും ഒന്ന് തന്നെയാണ്. അള്ളാഹിനെ അനുസരിക്കുന്നുണ്ടെങ്കിൽ ഹബീബിനെ അനുസരിക്കും, ഹബീബിനെ അനുസരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെയും അനുസരിക്കും. എന്നാൽ ഫഖദ് ഫാസ ഫൗസൻ അലീമാ, നിശ്ചയം അവൻ ഒരു വണ്ണമായ വിജയം വിജയിച്ചു പോയി. വല്ലാത്ത വിജയമാണ്. ആ വിജയം നമുക്ക് വേണ്ടേ? ദുന്യാവിലെ വിജയം മാത്രം പോരാ, അതിലാ നമ്മൾ പ്രോത്സാഹനങ്ങളൊക്കെ നൽകല്. കുട്ടികളെ പരീക്ഷയിലൊക്കെ ജയിച്ചാൽ വലിയ പ്രോത്സാഹന. നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, എൽമില്ലെങ്കിലും കുഴപ്പമില്ല, നോമ്പിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പരീക്ഷയിൽ വിജയം ഭയങ്കര സംഭവം ശരി നല്ല തന്നെയാണ്. പക്ഷേ ഇത്വാഴത്തുള്ളയും ഇത്വാഴത്തു റസൂൽ ഉണ്ടോ, അതാണ് യഥാർത്ഥ വിജയം. അള്ളാഹു ആ വിജയികൾ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി.